ആൺകുട്ടികൾ വെടിവെക്കുമ്പോ ആൺകുട്ടികളാണെങ്കിൽ എന്നെ നിറനെഞ്ചിലേക്ക് വെടിവെക്കണമെന്ന് ആണയിട്ട് പറഞ്ഞവരാ. അവരാരും പേടിച്ചു പിന്മാറിയിട്ടില്ല. ഫസൽ പൂക്കോയത്തങ്ങളൊക്കെ ഇവിടുത്തെ സ്വാതന്ത്ര്യത്തിന് പാണക്കാട് പിന്നെ PMS Pookoya തങ്ങളുടെ ബാപ്പ ഫസൽ പൂക്കോയത്തങ്ങളൊക്കെ ഇവിടൊക്കെ ധീരോത്തമായ നിലപാടുകൾ നൽകിയാണ്. അവരൊക്കെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്, ഒറ്റുകാരായിട്ടില്ല. ഇവിടുത്തെ RSSകാർ ഇന്നലെയാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്, കമ്മ്യൂണിസ്റ്റുകാരും ഇന്നലെയാണ്. അവർ പറഞ്ഞത് ഈ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് വാതോരാതെ പ്രസംഗിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ആളുകൾ ഇന്ന് പതാകവാഹകരായി മാറുമ്പോ ഫ്രീഡം സ്ട്രീറ്റുകളും ഫ്രീഡം പരേഡുകളും CPM അതുപോലെ തന്നെ RSS സംഘടിപ്പിക്കുമ്പോ നമ്മളന്നും ഇന്നും 1947 അർദ്ധരാത്രി സ്വാതന്ത്ര്യം കിട്ടിയ സമയം മുതൽ നമ്മൾ പടപൊരുതിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ വൈദേശിക ശക്തികൾക്കെതിരെ പോരാട്ടം നടത്തിയ നടപടികൾ സ്വീകരിച്ചവരെ നമുക്ക് അർഹതയുണ്ട്. പക്ഷെ അവരെ ഇന്ന് അധികാരമാ 33% വോട്ട് വാങ്ങി അധികാരത്തിലേറി RSSന്റെ ആളുകൾ സംഘപരിവാറിന്റെ ആളുകൾ. എന്തേ അതിന് കാരണം? നമ്മളത് പഠിക്കണം, നമ്മളത് പഠിക്കണം. 33% കിട്ടിയ ആളുകൾ എന്തേ അധികാരത്തിൽ വന്ന് ബഹുഭൂരിപക്ഷം വോട്ട് ചെയ്ത ആളുകൾ പുറത്തു നിൽക്കുന്നു. എന്തുകൊണ്ട്? നമ്മുടെ ഇടയിൽ ഭിന്നതയുണ്ടാക്കി, നമ്മുടെ ഇടയിൽ.